Every dream celebration deserves a grand entrance, from timeless Rolls Royce charm to modern B M W elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
കൊച്ചിൻ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലയിലുള്ളവർക്ക് ആദരവ് നൽകും.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി കൊച്ചിൻ ഫൈൻ ആർട്സ് സൊസൈറ്റി കേരളത്തിലെ കലാ സാംസ്കാരിക രംഗത്ത് സ്തുത്യർഹമായ സേവനം നൽകി വരുന്നുണ്ട്. കൊച്ചിൻ ഫൈൻ ആർട്സ് സൊസൈറ്റി അതിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി കാലാകാലങ്ങളിൽ സിനിമാ മേഖലയിലടക്കം കലാരംഗത്ത് കഴിവ് തെളിയിച്ച കലാകാരന്മാരെ അവരുടെ സേവനത്തെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്തു വരികയാണ്. ഈ വർഷവും കലാരംഗത്തെ വിവിധ മേഖലകളിലെ അഞ്ചു കലാകാരന്മാരെ ആദരിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
എം എൽ എ, ബഹുമാനപ്പെട്ട എം എൽ എ മാക്സി ആറ് മണിക്കാണ് പ്രോഗ്രാം. ആ, അഞ്ച് ആ, കലാകാരന്മാരെ നമ്മൾ അവിടെ ആദരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഈവനിങ്ങിൽ ഒരു മ്യൂസിക്കൽ പ്രോഗ്രാം.
കോമ്പറ്റീഷന്.
ആ, കാലത്ത് ആ, എട്ട് മണിക്ക് ആ, നമ്മളൊരു ഓൾ കേരള മ്യൂസിക് കോമ്പറ്റീഷൻ വെച്ചു. Men's, women's, junior boys, junior girls, നാല് കാറ്റഗറി. അതിപ്പോൾ ഓൾറെഡി പത്ത് അമ്പത് അമ്പത്തഞ്ച് രജിസ്ട്രേഷൻ കിട്ടി.
പ്രശസ്ത പിന്നണി ഗായകൻ കൊച്ചിൻ ഇബ്രാഹിം, സിനിമാ താരം സാജൻ പള്ളുരുത്തി, ടൈമിംഗ് കലാകാരൻ പി ജെ പോൾ, സാമൂഹ്യ പ്രവർത്തകൻ സെബാസ്റ്റ്യൻ ജോസഫ് പൊള്ളയിൽ, നാടക സംഗീത രംഗത്തെ സംഭാവന പരിഗണിച്ച് മരണാനന്തര ബഹുമതിയായി പരേതനായ കൊച്ചിൻ വർഗീസിന് നൽകുന്ന ആദരം അദ്ദേഹത്തിന്റെ പത്നി ആനി വർഗീസിന് നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Trinity College London Grade Three Electronics കീബോർഡിൽ level one award കരസ്ഥമാക്കിയ സൊസൈറ്റിയുടെ മ്യൂസിക് അക്കാ- അക്കാദമിയിലെ വിദ്യാർത്ഥികളായ റൈഹാൻ ബി, ജുവൽ മേരി സോമർ, അലാന ജോസ് റോഷിൻ എന്നിവരെയും ആദരിക്കും. ഇരുപത്തിനാല് വർഷക്കാലം കൊച്ചിൻ ഫൈൻ ആർട്സ് സൊസൈറ്റി ജനറൽ സെക്രട്ടറിയായി സേവനം നൽകിയ കെ എസ് മൈക്കിളിനെ ചടങ്ങിൽ പ്രത്യേകമായി ആദരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സെപ്റ്റംബർ പത്തൊമ്പതിന് വെള്ളിയാഴ്ച ആറ് മണിക്ക് മട്ടാഞ്ചേരി ടൗൺ ഹാളിൽ പ്രസിഡന്റ് കെ ജി ലോറൻസിന്റെ അധ്യക്ഷതയിലാണ് ചടങ്ങ് നടക്കുക. K J Maxy M L A ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഗാനമേളയും ഉണ്ടായിരിക്കും. പത്രസമ്മേളനത്തിൽ president K G Lawrence, general secretary K P Satheesh, P A Bose തുടങ്ങിയവർ പങ്കെടുത്തു.
ഇത് ഈ കൊച്ചിൻ ഫൈൻ ആർട്സ് സൊസൈറ്റി തുടങ്ങിയിട്ട് മുപ്പത്തിനാല് വർഷം മുമ്പാണ്. സി ചെറിയാനായിരുന്നു ഇതിന്റെ ആദ്യ പ്രസിഡന്റ്. അത് കഴിഞ്ഞതിന് ശേഷം റോക്കി അലക്സാണ്ടർ വന്നു, പിന്നെ ഞാനിരുന്നു, പിന്നെ വിൻസെന്റ് പാമ്പിലി വന്ന്, പിന്നെ ഡബ്ല്യു സി തോമസ് വന്നു, വീണ്ടും ഞാൻ ഇതിന്റെ പ്രസിഡന്റായിട്ട് വന്നിരിക്കുന്നു. ഒത്തിരി കലാ സാംസ്കാരിക രംഗങ്ങളിൽ.
News bureau, Fort Kochi.